ഇന്ന് നമുക്ക് പാസ്ത മസാല ഉണ്ടാക്കാം. നമ്മുടെ നൂഡിൽസിൻ്റെയൊക്കെ കൂട്ട് വളരെ സോഫ്റ്റായിട്ടുള്ളതാണ്. 3 മിനിറ്റ്സ് പാസ്ത എന്നാണ് എഴുതിയിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണത്. പെട്ടെന്ന് ഒടിഞ്ഞു വരുന്നുണ്ട്. ഒരു 2 കപ്പാണ് ഞാൻ എടുക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ, ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കട്ട പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. 2 കപ്പ് പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഒരു 3 മിനിറ്റ് എന്ന് പറയുന്നെങ്കിലും ഞാനൊരു 4 മിനിറ്റോളം വേവിക്കുന്നുണ്ട്. 3 മിനിറ്റ് തന്നെ വേവിച്ചാൽ മതിയെന്ന് തോന്നുന്നു. കൂടുതൽ വെന്ത് പോയാൽ നമ്മൾ എല്ലാം ചെയ്ത് വരുമ്പോഴേക്കും ഉടഞ്ഞു പോകും. പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ അങ്ങ് അടപ്പ് വെച്ച് തന്നെ ഞാൻ ഊറ്റിയെടുക്കുകയാണ്. നിങ്ങൾക്ക് അരിപ്പ വെച്ചിട്ട് വേണമെങ്കിൽ ഊറ്റിയെടുക്കാം. ഞാൻ അടപ്പ് വെച്ചിട്ട് തന്നെ ഊറ്റിയെടുക്കുകയാണ്. ഞാൻ പാസ്ത നല്ലപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഊറ്റിയെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിലിരുന്ന് ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇഞ്ചിയൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ഇളക്കി ഒന്ന് സ്മൂത്താക്കി എടുക്കണം. സവാള നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പോളം ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇളക്കി ഒന്ന് സ്മൂത്താകുമ്പോൾ നമുക്കതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുള്ളതുണ്ട്. ഒരു ക്യാപ്സിക്കം ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കവും ക്യാരറ്റും ഒന്നും അങ്ങനെ അധികമായിട്ട് വേവേണ്ടതില്ല. ഞാൻ ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാസ്ത നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും കൂടി ഇട്ടതുകൊണ്ട് വേഗം സോഫ്റ്റായി കിട്ടും പച്ചക്കറിയൊക്കെ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടത്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡറും ഇട്ട് കൊടുത്തു. പൊടികളുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ടയാണ് ഒടിച്ച് ഒഴിച്ചിട്ടുള്ളത്. അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറുമ്പോൾ പാസ്ത അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പൊടിഞ്ഞു പോകരുത്, ഒരുപാട് ഉടഞ്ഞു പോകാത്ത വിധം നന്നായിട്ട് ഇളക്കിയെടുക്കണം. പാസ്ത നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന മുട്ട കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
മുട്ട ഒഴിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ കൂടെ അരച്ച് അരിച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ മാത്രം ചേർത്താൽ മതി. 5 അണ്ടിപ്പരിപ്പും 5 ബദാമും കുറച്ച് കടലപ്പൊരിയും കൂടി മിക്സിയിൽ പൊടിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ. അണ്ടിപ്പരിപ്പൊന്നും അരച്ച് ചേർക്കുന്നില്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ അധികം ചേർക്കുന്നതാവും ബെറ്റർ. പച്ചക്കറികൾ ചേർക്കുമ്പോൾ ക്യാബേജോ ബീൻസോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.